ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഷഷ്ടി വ്രതത്തെക്കുറിച്ചിട്ടുള്ള ഗുണഗണങ്ങളും അവയുടെ പ്രാധാന്യങ്ങളും എന്തെല്ലാം നേട്ടങ്ങളാണ് നമുക്ക് ഈ ഒരു ഷഷ്ടി വ്രതം കൊണ്ട് ലൈഫിലേക്ക് വരുന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിയായ ഭയങ്കരമായിട്ട് ആരാധിക്കുന്നവർക്കും ഇഷ്ടമുള്ളവർക്കും ഒക്കെ ചെയ്യാവുന്നൊരു വ്രതമാണ് ഷഷ്ടി വ്രതം എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് സൂര്യോദയം മുതൽ 6 നാഴിക ഷഷ്ടിയുള്ള ദിവസമാണ് ഈ ഒരു വ്രതം അനുഷ്ഠിക്കേണ്ടത്. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ദൈവമാണ് മുരുകൻ സ്വാമി എന്ന് പറയുന്നത്. കാരണം നമ്മൾ അദ്ദേഹത്തെ വിശ്വസിച്ച് എന്ത് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു കാര്യം നമുക്ക് തീർച്ചയായിട്ടും അദ്ദേഹം നമുക്ക് നേടിത്തരും. അപ്പോൾ വെളുത്ത പക്ഷത്തിലുള്ള പഞ്ചമി നാളിൽ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചിട്ട് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഭജന ചൊല്ലി വേണം ആ ഒരു ദിവസം കഴിയാനായിട്ട്. ഓം മുരുക എന്നോ അല്ലെങ്കിൽ ഓം സുബ്രഹ്മണ്യായ നമ അല്ലെങ്കിൽ ഓം ശരവണഭവായ നമ അങ്ങനെയൊക്കെ നമുക്ക് നാമം ജപിച്ചുകൊണ്ട് വേണം ആ ഒരു ദിവസം മുഴുവൻ കഴിയാൻ വേണ്ടിയിട്ട്. ഷഷ്ടി നാളിൽ നമുക്ക് പ്രഭാതത്തിൽ കുളിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി പൂജ അഭിഷേകം മുതലായവയെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് പാരായണമൊക്കെ കഴിക്കാവുന്നതാണ്. ഇത് ഇങ്ങനെ ചെയ്യുന്നത് വഴി ഈ ഉദ്ദിഷ്ടമായിട്ടുള്ള നമ്മൾ എന്ത് കാര്യമാണ് വിചാരിക്കുന്നത്, ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് ഈ വിധി പ്രകാരമുള്ള ഷഷ്ടി വ്രതം അനുഷ്ഠിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതീവ ഫലപ്രദമാണ് നമുക്ക് അനുഭവത്തിൽ വന്ന് ചേരുക. മാത്രമല്ല സന്താന സൗഭാഗ്യം, സർപ്പദോഷശാന്തി, ത്വക്ക് രോഗശാന്തി, കുജ ഗ്രഹശാന്തി, ഇഷ്ടമംഗല്യസിദ്ധി ഇതെല്ലാം നമുക്ക് മുരുകൻ സ്വാമിയെ ഭജിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒരു ഷഷ്ടി വ്രതം എടുത്ത് ഒരു ദിവസം മുഴുവൻ കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഗുണങ്ങളാണത്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം ആഗ്രഹിച്ചുകൊണ്ട് ഒരു ഷഷ്ടി വ്രതം എടുത്തു അല്ലെങ്കിൽ ഒരു 7 ഷഷ്ടി വ്രതം കണ്ടിന്യൂസ് ആയിട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കുന്ന കാര്യം അല്ലെങ്കിൽ വിചാരിക്കുന്ന മാംഗല്യം ഇതൊക്കെ നടക്കാനായിട്ട് സാധിക്കുന്ന ഒരു വ്രതമാണ് ഷഷ്ടി വ്രതം. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from vlogsthrissur.